Hello guys, നമ്മളിപ്പോൾ സൂര്യകാന്തിത്തോട്ടം കാണാൻ വന്നാണ്. അടിപൊളി സൂര്യകാന്തിത്തോട്ടമാണ് കേട്ടോ. എന്താ ഭംഗി നോക്ക്, അടിപൊളി. നമ്മളെ നാട്ടിലാണ് ഈ സൂര്യകാന്തിത്തോട്ടം ഉണ്ടായിരിക്കുന്നത്. എന്താ ഭംഗി നോക്ക്.
ഇതിങ്ങനെ നടന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. 20 രൂപയാണ് അങ്ങോട്ട് ടിക്കറ്റ് ചാർജ് ആവണം നമുക്ക്. wandoor ഇൽ നിന്ന് നമ്മൾ വരുമ്പോൾ അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമ്പലപ്പടിയിൽ നിന്ന് അംബേദ്കർ കോളേജ് റോഡുണ്ട്. ആ റോഡിനങ്ങനെ നേരെ വന്നാൽ മതി. അടിപൊളി വ്യൂ ആണ്. നമ്മൾ മറ്റേ തമിഴ്നാട്ടിലൊക്കെ പോയിട്ടൊക്കെ അല്ലേ കണ്ടേന്ന്, ഗുണ്ടൽപേട്ടൊക്കെ അല്ലേ ഇങ്ങനത്തെ പൂവും പാടങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മതി മറന്ന് നിന്നു കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണേ. ഞങ്ങൾ രാവിലെയാണ് പോയത്. ഇപ്പോൾ പൂവൊക്കെ നല്ലോണം വിടർന്ന് നല്ല അടിപൊളിയായിട്ടൊരു വ്യൂ ആയിരുന്നേ. കണ്ടിട്ട് പോരാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയായിരുന്നു. എന്ത് രസമാണ് നോക്കുക പൂവൊക്കെ കാണാൻ. നമ്മളാ പൂക്കളെങ്ങനെ നോക്കി നോക്കും. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് വന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്. കുറേ സ്ഥലമുണ്ട് കേട്ടോ, കുറേ സ്ഥലത്താണ് ഇവരിത് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ നല്ല രസം, കണ്ടങ്ങനെ നിന്ന് പോവും. അത് നോക്ക് എന്തോരം എത്രങ്ങാനും സ്ഥലത്താണെന്ന്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളി രസം കൊണ്ട് ഇങ്ങനെ നോക്കി നിന്ന് പോകും നമുക്ക് തന്നെ. കാണാനുള്ളവരൊക്കെ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ വാടാൻ തുടങ്ങും. ഇപ്പം നല്ല ഫ്രഷായിട്ട് പുതിയതായിട്ട് ഇപ്പോൾ തുറന്നിട്ടുള്ളൂ, 3-4 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. wandoor ആണ് കേട്ടോ, മലപ്പുറം wandoor ആണ് ഈ പൂപ്പാടുള്ളത്. അടിപൊളി വ്യൂ ആണ്. നിങ്ങൾക്കൊക്കെ കാണാൻ നമുക്കൊക്കെ ഇഷ്ടമാണല്ലോ, പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പെട്ടെന്ന് പോയി കണ്ടോളൂ കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. ഞങ്ങൾ രാവിലെ പോയതുകൊണ്ട് നല്ല വിടർന്ന് നിൽക്കണ പൂവ് ചെറിയ കാറ്റിൽ ആടി ഇങ്ങനെ നിൽക്കുകയാണ്. വൈകുന്നേരം നല്ല രസമാണ്. വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് പറഞ്ഞത്. പക്ഷേ നല്ല വ്യൂ ആണ് കേട്ടോ. അതാണ്ടോ എന്താ ഭംഗി, നല്ല വലിയ പൂക്കളാണേ.